ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പോരാട്ടം അതിന്റെ ആവേശ കൊടുമുടിയിൽ എത്തി നിൽക്കുകയാണ്. ഭരണസിംഹാസനം വിട്ടുകൊടുക്കാതെ വട്ടം പിടിച്ചിരിക്കുന്ന BJPയും എന്ത് വില കൊടുത്തും താഴെ ഇറക്കുമെന്ന പ്രതിജ്ഞയെടുത്ത കോൺഗ്രസും തമ്മിൽ സമീപകാലത്ത് കണ്ട ഏറ്റവും വലിയ പോരാട്ടം നടക്കുന്ന ഭൂമിയായി ഹരിയാന മാറിയിട്ടുണ്ട്. നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ ആടിയുലഞ്ഞ BJP സർക്കാർ ഏത് നിമിഷവും വീഴുമെന്ന തോന്നലുണ്ടാക്കിയെങ്കിലും കാത്തിരിക്കുവാനുള്ള കോൺഗ്രസിന്റെ തീരുമാനമാണ് അവിടെ BJP രക്ഷിച്ചത്. BJPയുമായി തെറ്റിപ്പിരിഞ്ഞ ദുഷ്യന്ത് ചൌട്ടാലയുടെ JJP കോൺഗ്രസിനൊപ്പം നിൽക്കാൻ തയ്യാറായതും പിന്നാലെ BJPക്കൊപ്പം നിന്ന സ്വതന്ത്രർ കൈവിട്ടതും വലിയ പ്രശ്നങ്ങളായിരുന്നു ഹരിയാനയിൽ തീർത്തത്. സർക്കാർ വീഴാതെ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ച BJPക്ക് പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി കിട്ടി. 10-ൽ 10ഉം 2019-ൽ ജയിച്ചിരുന്ന BJP 24-ൽ 5ലേക്കാണ് കൂപ്പുകുത്തിയത്. കർഷക സമരം കത്തിനിന്ന ഭൂമിയിൽ കോൺഗ്രസിന്റെ തിരിച്ചുവരവായിട്ടാണ് പലരും ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ വിലയിരുത്തിയത്. 2014-ൽ മോദി തരംഗം ആഞ്ഞടിച്ച രാജ്യത്ത് ഒന്നുമല്ലാതായി പോയ കോൺഗ്രസ് 2019-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വമ്പൻ പ്രകടനമായിരുന്നു ഹരിയാനയിൽ നടത്തിയത്. 90 അംഗ നിയമസഭയിൽ 31 സീറ്റ് പിടിക്കാൻ പ്രതികൂല കാലാവസ്ഥയിലും കോൺഗ്രസിന് സാധിച്ചു. സാഹചര്യം പ്രതികൂലമായിരുന്നിട്ടും അന്ന് ജയത്തിന് വക്കോളമെത്താൻ സാധിച്ച കോൺഗ്രസ് ഇക്കുറി സാഹചര്യം അനുകൂലമായതോടുകൂടി വലിയ ജയമാണ് പ്രതീക്ഷിക്കുന്നത്. ഇക്കുറി ഹരിയാനയിൽ കോൺഗ്രസിന് അനുകൂല മാറ്റമുണ്ടാകുമെന്നാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കുന്നത്. നൂഹിലുണ്ടായ സംഘർഷവും കർഷക സമരത്തെ കേന്ദ്ര സർക്കാർ അധികാരം ഉപയോഗിച്ച് നേരിട്ടതും ഹരിയാനയിൽ BJPയെ തിരിഞ്ഞു കൊത്തുമെന്ന് ഉറപ്പാണ്. മനോഹർ ലാൽ ഖട്ടറിനെ മാറ്റി സൈനിയെ മുഖ്യമന്ത്രിയാക്കി ഭരണവിരുദ്ധ വികാരം മാറ്റുവാനുള്ള ശ്രമം BJP നടത്തിയെങ്കിലും കാര്യമായി ഗുണം കിട്ടിയില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി കണക്കാക്കിയാണ് OBC vote ലക്ഷ്യം വെച്ച മനോഹർ ലാൽ ഖട്ടറിനെ മാറ്റി നയാബ് സിംഗ് സൈനിയെ BJP കേന്ദ്രം മുഖ്യമന്ത്രിയാക്കിയത്. ഭരണവിരുദ്ധ വികാരം ഒഴിവാക്കാനുള്ള BJP തന്ത്രമായി ഖട്ടറിന്റെ രാജിയെ പലരും തിരിച്ചറിഞ്ഞതും സൈനി സർക്കാർ വന്നതോടെ പിന്തുണച്ചുനിന്ന സ്വതന്ത്രന്മാരും BJPയിൽ നിന്നും അകന്നതും ഹരിയാനയിൽ വലിയ രാഷ്ട്രീയ ചലനമുണ്ടാക്കിയിട്ടുണ്ട്. 10 വർഷമായി തുടരുന്ന BJP ഭരണത്തിനെതിരെ ശക്തമായ ഭരണവിരുദ്ധ വികാരം ഉയരുന്ന ഹരിയാനയിൽ ഗുസ്തി ഗോദയിലെ പ്രശ്നങ്ങളും വൈകാരിക ചലനം ഉണ്ടാക്കിയിട്ടുണ്ട്. BJP MPയും ഗുസ്തി ഫെഡറേഷൻ തലപ്പത്തുണ്ടായിരുന്ന ബ്രിജ് ഭൂഷൺ ശരൺ സിംഗിനെതിരെ ഗുസ്തി താരങ്ങൾ നടത്തിയ പോരാട്ടവും തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന് ഉറപ്പാണ്. ബ്രിജ് ഭൂഷൺ എന്ന ലൈംഗിക അതിക്രമ ആരോപണം നേരിടുന്ന പ്രതിയെ പൊതിഞ്ഞുകാത്ത BJPക്ക് ഹരിയാനയിൽ പലതിനും ഉത്തരം പറഞ്ഞേ മതിയാകൂ. വിനേഷ് ഫോഗോട്ടിന്റെ ഒളിമ്പിക്സ് മെഡൽ നഷ്ടമടക്കം വലിയ രോക്ഷമുണ്ടാക്കിയ ഹരിയാനയിൽ മൂന്നാം അംഗം BJPക്ക് നഷ്ടങ്ങളുടെ തുടക്കമാകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിധി എഴുതുന്നത്.